Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ അവരുടെ കറണ്ട് സിറ്റുവേഷനാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സൺ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ നോക്കുമ്പോൾ സത്യത്തിൽ അവർ ഹാപ്പിയാണ്. അവരുടെ സിറ്റുവേഷനിൽ അവർ ഹാപ്പിയാണ്. അപ്പോൾ വിചാരിക്കും തേർഡ് അതെന്തിന്, ചില പേരുടെ കേസിൽ പറയുകയാണെങ്കിൽ അതൊരു റിലേഷൻഷിപ്പിൽ അവർ ഹാപ്പിയാണ്, അല്ലെങ്കിൽ അവർ ഇപ്പോൾ എന്ത് സ്റ്റേജിലാണോ അവരിപ്പോൾ തേർഡ് പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്ന എന്തും ആവാം, അവരുടെ ഫാമിലി ആവാം, അതുപോലെ അവരുടെ കരിയർ സംബന്ധിച്ച കാര്യങ്ങളാവാം, അവർ പഠിക്കുന്ന കാര്യങ്ങളാവാം, അവർ ജോലി ചെയ്യുന്ന എന്തും ആവാം. അപ്പം അതനുസരിച്ച് അവർ ഇപ്പോൾ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ചില ഫാമിലിയിലൊക്കെ ആണെങ്കിൽ അവർ അതിലും നല്ല ഹാപ്പിനെസ്സിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത് കേട്ടോ. അവരുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ വളരെ ആനന്ദത്തിലാണ് അവർ. എല്ലാം മറന്നുകൊണ്ടുള്ള ആ ഒരു സന്തോഷം അനുഭവിക്കുകയാണ് അവർ എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം അവർ നല്ലൊരു ഈ ഒരു റിലേഷൻഷിപ്പിലായാലും ഇനിയിപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയാലും ശരി, അവർ ഒരുപാട് സന്തോഷത്തിലാണുള്ളത്, ഒരുപാട് ഹാപ്പിനെസ്സാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അത്രത്തോളം അവർ എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ ആയാലും വ്യക്തിയായാലും റിലേഷൻഷിപ്പ് ആയാലും ഒക്കെ അത് അവർ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അതിൽ ഒരുപാട് ഹാപ്പിനെസ് അവർ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അത്രത്തോളം അവരതിൽ മതിമറന്ന് സന്തോഷിക്കുന്ന ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അവർ സത്യത്തിൽ ഈ വ്യക്തിയുടെ ഈ വ്യക്തി അതിലേക്ക് പോയത് തന്നെ ആ ഒരു അവരോടുള്ള ഫീലിങ്സും അടുപ്പവും ഒക്കെ കാണുന്നുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പ് ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആ ഉദ്ദേശത്തിലാണ്, അതിലൊരു സ്റ്റെബിലി സ്റ്റെബിലിറ്റി വേണമെന്നുള്ള ധാരണയിൽ തന്നെ ഈ വ്യക്തി തിരഞ്ഞെടുത്ത ഒരു ബന്ധമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തിരഞ്ഞെടുത്ത ആ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ മറ്റു സാഹചര്യത്തിലായാലും ആ വ്യക്തിയുടെ സന്തോഷമാണ്. ഇപ്പോൾ കരിയറിലൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലിപ്പം ബിസിനസ്സിലൊക്കെ വളരെയധികം ഉയർച്ചയിലേക്ക് വരുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ അതിൽ ഒരുപാട് ഹാപ്പിനെസ്സോടെ ആ വ്യക്തി അതിൽ നൂറ് ശതമാനം നല്ല എഫേർട്ടിട്ട് സന്തോഷത്തോടെ ആ ഒരു ബിസിനസ്സൊക്കെ അതിലൊക്കെ നല്ല ആത്മാർത്ഥതയോടും സന്തോഷത്തോടും പോകുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഫാമിലിയോടാണ് ആ വ്യക്തി ഇപ്പോൾ കൂടുതൽ അടുക്കുന്നതെങ്കിൽ ആ ഫാമിലിയിൽ ആ വ്യക്തി നൂറ് ശതമാനം സന്തോഷവാനാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ വേൾഡാണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ ഇവരുടെ ഇപ്പോഴത്തെ ഇത് കാണുന്ന സമയത്ത് ഒരു ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വന്നതായിട്ട് കാണുന്നു. ഇത്രയും ഹാപ്പി ആയ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് അവർക്ക്. അല്ലെങ്കിൽ അതുപോലെയാണ് അവർ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ്സിലൊക്കെയാണ് ഒരുപാട് അവർ എഫേർട്ടിട്ട ഒരു ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ ഹാപ്പി ആയിട്ട് കൊണ്ട് നടന്ന ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ പറയുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെ ആയാലും അതിലൊരു ചേഞ്ച് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിലെന്തോ ഒരു എൻഡിങ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സിൽ വിചാരിച്ചതുപോലെ പിന്നീട് കാര്യങ്ങൾ ഒത്തുവരുന്നില്ല. കാരണം എത്രയൊക്കെ അവരിപ്പോൾ സന്തോഷമാണ് എന്ന് പറഞ്ഞാലും പിന്നീട് ഇപ്പോൾ അവർക്കതിലൊരു എന്താ പറയുക, അതിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. വിചാരിച്ച ഒരു ഹാപ്പിനെസ്സിലോട്ട് അവർക്ക് എത്തി, അതായത് ആ ഒരു വിചാരിച്ച ഹാപ്പിനെസ്സിലോട്ട് പോകുമ്പോഴും അതിലൊരു എന്തൊക്കെയോ ഒരു എന്താ പറയുക, മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രത്തോളം എല്ലാം കൊണ്ടും വിചാരിച്ചു പോയൊരു കണക്ഷനാണ്. അവരിപ്പോൾ തേർഡ് പാർട്ടിയെ തിരഞ്ഞെടുത്തതായാലും അവർ അത്രത്തോളം അതിലെന്തൊക്കെയോ ഒരു എന്താ വിള്ളലുകൾ സംഭവിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിലെന്തൊക്കെയോ ഒരു എന്താ പറയുക പ്രശ്നങ്ങൾ വന്നതായിട്ട്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാറ്റങ്ങളൊക്കെ വന്ന് വന്നിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ അവർക്ക് മനസ്സിൽ ഇതൊരു ഇവിടെ പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ഈ ഇതൊരു കൂടുതലും റിലേഷൻഷിപ്പിനേക്കാളും കൂടുതൽ പേർക്ക് ഇതൊരു കരിയറിലെല്ലാം ഫിനാൻസ് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പോയ വ്യക്തികളായിരിക്കാം. ഫിനാൻസ് വേണം, അല്ലെങ്കിൽ കരിയറിലൊക്കെ നല്ല ഗ്രോത്ത് വേണം, അല്ലെങ്കിൽ ബിസിനസ് എല്ലാം നല്ല രീതിയിലാക്കിയെടുക്കണം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് തന്നെ ഒരു സാമ്പത്തിക പ്രശ്നത്തിൽ നിന്നെല്ലാം ഒരു എന്താ പറയുക സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നെല്ലാം ഒരു കരകയറണം എന്നുള്ള രീതിയിൽ ഫോക്കസ് കൊടുത്ത് ജോലിയിലെല്ലാം കുറച്ച് താല്പര്യം കാണിച്ചു പോയ വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഫാമിലി ഫാമിലിയിലായിട്ട് തന്നെ സ്റ്റക്ക്, അതായത് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അതുകൊണ്ട് അവരുടെ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് അങ്ങനെയും കുറേ പേരെ കാണാൻ സാധിക്കുന്നുണ്ട് റിലേഷൻഷിപ്പ് അല്ലാതെ തന്നെ. അതിൽ കുറച്ച് പേർക്കാണ് മറ്റ് റിലേഷൻഷിപ്പിലൊക്കെ ഇങ്ങനെ സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെയും നമുക്ക് കൂടുതൽ പെൻറ്റിക്കിൾസിൻ്റെ എനർജി കേട്ടോ. ഇതൊരു കരിയറിൻ്റെ, കൂടുതലും കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ആവാൻ വേണ്ടി ആള് പെട എന്താ പറയുക, സാഹചര്യം, ചില സാഹചര്യത്തിൽ ഈ വ്യക്തിയുടെ ബിസിനസ്സിൽ എന്തെങ്കിലും താളപ്പിഴ സംഭവിച്ചതാവാം. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. മാക്സിമം ഇപ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങളെ ഇപ്പോൾ വേണ്ട വിധത്തിൽ ഈ സമയത്ത് അകറ്റി നിർത്തുന്നുണ്ടാവാം, വലിയ രീതിയിൽ നിങ്ങൾക്ക് ഫോക്കസ് തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വലിയ രീതിയിൽ നിങ്ങളടുത്ത് അടുപ്പം കാണിക്കുന്നുണ്ടാവില്ല. അവർ അവരുടേതായ ഇതിലേക്ക് തന്നെ തിരിഞ്ഞ് തിരിഞ്ഞിട്ടുള്ള സമയമായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിസിനസ്സും കാര്യത്തിലും ആൾക്കാരുമായിട്ടുള്ള ഇടപെടലിലായിരിക്കാം അവർ കൂടുതലും അവരുടെ ജോലിയിലായിരിക്കാം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ചിലപ്പോൾ ജോലിയിൽ ചില പ്രശ്നങ്ങൾ വരാം. ഇടയ്ക്ക് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ജോലിയിൽ ഇടയ്ക്ക് ചില വിള്ളൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരിക്കാം. അവിടെ ഇവരെ എന്തെങ്കിലും പറയുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇവർക്കിട്ട് കുറേ പണി കൊടുക്കുന്ന രീതിയിലോ അങ്ങനെയൊക്കെ സംഭവിച്ചേക്ക് സംഭവിച്ചെന്നിരിക്കാം കേട്ടോ. ഇവിടെ കൂടുതൽ നമുക്ക് കരിയറാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഫിനാൻസിൻ്റെ എല്ലാം പ്രോബ്ലംസ് കൊണ്ട് മാറി നിന്ന വ്യക്തികളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഫിനാൻസിലൊക്കെ ഒരു ഫിനാൻസ് ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ പോയ വ്യക്തികളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഫിനാൻസ് അതായത് കൂടുതലും കരിയർ മൂലം ബുദ്ധിമുട്ട് സഹിക്കുന്ന ആൾക്കാരെയാണ്, വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റിലേഷൻഷിപ്പ് കുറച്ച് പേർക്ക് മാത്രം കുറച്ച് മറ്റ് റിലേഷൻഷിപ്പിൽ നിങ്ങളെ വിട്ടുപോയ വ്യക്തികളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അത് തന്നെയാണ് കേട്ടോ, എല്ലാ പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, കൂടുതലും എനിക്ക് കുറച്ച് പേ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ മറ്റ് റിലേഷൻഷിപ്പിൽ പോയ വ്യക്തികൾ. കൂടുതലും ഫിനാൻസിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഫിനാൻസിൻ്റെ ബുദ്ധിമുട്ട് കാരണമാണ് നിങ്ങൾ തമ്മിൽ അകന്ന്, അല്ല ചെറിയൊരു കാര്യത്തിന് നിസ്സാര കാര്യത്തിനൊക്കെ അകന്നിരിക്കുന്നവരെയും കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേർ ഫിനാൻസിൻ്റെ എല്ലാം ബുദ്ധിമുട്ടിൽ അകന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിനാൻസിനെ കുറിച്ച് വാക്ക് തർക്കങ്ങളായി അങ്ങനെ സെപ്പറേഷൻ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയ ആൾക്കാരെയും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇത് തന്നെയാണ്, ഈ എല്ലാം ഓക്കെയായി എടുക്കണം എന്നുള്ള ചിന്താഗതിയാണ് കേട്ടോ. കൂടുതലും ഈ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ കൂടുതലും എന്താ പറയുക, കുറച്ച് പേരുടെ വ്യക്തികൾ തേർഡ് അവർ വീണ്ടും ഇതൊന്ന് ഓക്കെ എടുക്കണം എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ വ്യക്തി മറ്റ് റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ അതിനെ ഓക്കെ ആക്കി എടുക്കണം. അപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് ശരിയാക്കി വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. അതേപോലെ ഫിനാൻസിൻ്റെ കാര്യത്തിലൊക്കെ അതെല്ലാം ഓക്കെ ആക്കി എടുക്കണം, ഫാമിലി പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഓക്കെ ആക്കി എടുക്കണമെന്ന് കാണുന്നുണ്ട് ഇവിടെ. ടെൻ ഓ അപ്പോൾ ഇത് ഇവരുടെ ഫാമിലി ആവാം, ചിലപ്പോൾ ഹസ്ബൻഡും വൈഫും ആവാം കേട്ടോ. ഇതൊരു ഈ പറയുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്ന അവരുടെ ഹസ്ബൻഡ് ആവാനുള്ള സാധ്യതയുണ്ട്, വൈഫ് ആവാനുള്ള സാധ്യതയുണ്ട്. അവർ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ട കണക്ഷനായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ അത് അവരുടെ എന്താ പറയുക ഉത്തരവാദിത്തമായിരിക്കാം ഇങ്ങനെ ഒരു നിലനിർത്തി പോകേണ്ടത്. കാരണം സൊസൈറ്റിയിൽ എന്താ വെച്ചാൽ എല്ലാവരും ഇടപെടുമല്ലോ ഒരു പ്രശ്നം വരുമ്പോൾ. അതൊക്കെ ഉള്ളത് കൊണ്ടും കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടും ഈ വ്യക്തി ഈ ഒരു സ്നേഹബന്ധത്തെ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ അല്ലെങ്കിൽ ഈ ഫാമിലി വൈഫായിരിക്കാം അവരുടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഹസ്ബൻഡായിരിക്കാം. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ അതിനെ നിലനിർത്തി പോരണം എന്നുള്ള രീതിയിൽ അവർ മുൻ അത് എന്തൊക്കെ പ്രശ്നം നടന്നാലും അതിനൊക്കെ ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങളുടെ വ്യക്തി മാക്സിമം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വലിയ രീതിയിൽ ഈ വ്യക്തി മുഖം തരുന്നുണ്ടാവില്ല കേട്ടോ. ഈ സാഹചര്യത്തിൽ നിങ്ങളെ വലിയ രീതിയിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ഒരു അകൽച്ച ഇവർ കാണിക്കുന്നുണ്ടാവും. ചില ചില ഈ തേർഡ് പാർട്ടി ഇവരുടെ അടുത്ത് കുറച്ച് പെരുമാറുന്നത് കൊണ്ടാണ്. ഇവിടെ തേർഡ് പാർട്ടിയാണ് ഈ വ്യക്തി നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് കുറച്ചിങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നതായിട്ട് തന്നെ ആ ഒരു ഹൈ പ്രഷേഴ്സ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതും ഈ പറയുന്ന വേൾഡ് കാർഡും കൂടി കിട്ടിയപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ ഒരു എൻഡിങ് സംഭവിച്ചതായിട്ട്. അതായത് അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും വാക്ക് തർക്കം കാര്യങ്ങളും ഒക്കെ ഉള്ളതായിട്ട് ഒരു ചേഞ്ച്, നല്ല പോയ കണക്ഷനാണ്, ഒരു പ്രോബ്ലംസും ഇല്ലാണ്ട് പോയതാണ്. അവിടെ എന്തൊക്കെയോ തമ്മിൽ പരസ്പരം എന്തൊക്കെയോ നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ കൂടുതലും ഫുൾ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ഈ മാക്സിമം ഈ നിങ്ങളുടെ വ്യക്തി ഈ കണക്ഷനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് ഡബിൾ കാർഡാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ ഇതൊരു ഫാമിലി ആയതുകൊണ്ട് നിന്ന് പോകേണ്ട ഒരു അവസ്ഥ, സിറ്റുവേഷൻ അങ്ങനെയാണ്. ഇപ്പം നിങ്ങളെ ഈ സമയത്ത് വിളിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, അവർക്കത് നിന്നേ പറ്റൂ. കാരണം അവർ ആ ഒരു സാഹചര്യത്തിലായി പോയിട്ടുണ്ടാവുക. കാരണം കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടും ഫാമിലി മുന്നോട്ട് പോകണമെന്നുള്ളത് കൊണ്ട് കുട്ടികളെ അത് ബാധിക്കുമല്ലോ. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ആ സാഹചര്യം ഇപ്പോൾ അവർ ഡിവോഴ്സൊക്കെ ആയാൽ അത് കുട്ടികളെ ഒരുപാട് ബാധിക്കും, അല്ലെങ്കിൽ ഫാമിലിയെ ബാധിക്കും, സൊസൈറ്റി അത് അവരുടെ മുമ്പിൽ കുറച്ചൊരു ഇതുണ്ടാവും ഈ വ്യക്തിക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യം കൊണ്ട് മാത്രം ആ വ്യക്തിക്ക് കൂടുതൽ ആ കണക്ഷനിൽ പിടിച്ചു നിൽക്കുന്നത്. അപ്പം ആദ്യ രീതിയിൽ ഇവർ നല്ല ഇതായിരുന്നു കേട്ടോ. ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും നല്ലൊരു കണക്ഷനായിരുന്നു, നല്ല ഒരു ഹാപ്പിനെസ്സിൽ ഈ വ്യക്തി അവരുടെ അവർ ഞാൻ പറഞ്ഞില്ലേ കൂടുതലും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തി തെരഞ്ഞെടുത്ത ഒരു ബന്ധമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ല, വേറെ ഒരു റിലേഷൻഷിപ്പാണ് കാണുന്നതെങ്കിൽ പോലും ഇവിടെ നിങ്ങളുടെ വ്യക്തി തിരഞ്ഞെടുത്ത ബന്ധം, അതും ഹാപ്പിനെസ്സോട് കൂടി അവർ സന്തോഷത്തോടെ തിരഞ്ഞെടുത്ത ബന്ധമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പേ ഉള്ള ബന്ധമായിരിക്കാം, നിങ്ങൾ നിങ്ങൾ വരുന്നതിന് മുമ്പേ ഉള്ള കണക്ഷൻ ആയിരിക്കാം.
എങ്ങനെയായാലും ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊരു ഹസ്ബൻഡായിരിക്കാം അല്ലെങ്കിൽ വൈഫായിരിക്കാം, എങ്ങനെ ആയാലും ശരി, ഈ ബന്ധം സത്യത്തിൽ ഈ വ്യക്തി മനസ്സറിഞ്ഞ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അറിയ എന്ന് പറയുന്നത് നിന്ന് നിൽക്കേണ്ട ഒരവസ്ഥ, കഷ്ടപ്പെട്ട് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, എന്ത് ചെയ്യാനാ, വേറെ നിവൃത്തിയില്ല എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഈ കണക്ഷൻ. അപ്പോൾ നേരത്തെ കണ്ട ആ സൺ എനർജി അല്ല ഇപ്പോൾ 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 കഷ്ടപ്പെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടും ഫാമിലി ഉള്ളത് കൊണ്ടും ഇങ്ങനെ നിന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥ. ആ കണക്ഷൻ ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ അവരുടെ. അതേപോലെ ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ കരിയറിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇപ്പോൾ അവർ അവരുടെ ജോലി സ്ഥലത്ത് ഈ വ്യക്തി ഇപ്പോൾ ആദ്യ രീതിയിലൊക്കെ നല്ല പോലെ പോയ ഒരു ഇതൊക്കെയാണെങ്കിൽ ഇപ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ട് സഹിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയൊക്കെ ആയിരിക്കും ഇപ്പോൾ ഫിനാൻസിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് സഹിക്കുന്ന അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ വേണ്ട രീതിയിൽ ഈ വ്യക്തിക്ക് വിളിക്കാനും സംസാരിക്കാനും പറ്റുന്നില്ല. ആൾക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സിറ്റുവേഷൻ അങ്ങനെയാണ്, അതായത് പെട്ടുപോയൊരവസ്ഥ എന്നൊക്കെ പറയില്ല, ആ ഒരു സിറ്റുവേഷൻ സിറ്റുവേഷനായിട്ട് മാറിക്കഴിഞ്ഞു നിങ്ങളുടെ വ്യക്തി. അപ്പോൾ ആദ്യ രീതിയിൽ ഉള്ള പോലെയല്ല ഇപ്പോൾ, പോകെ പോകെ അത് ഇങ്ങനെ ആ കണക്ഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട് ആൾ. ഇപ്പോൾ നല്ല രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി നമുക്കിവിടെ മനസ്സിലാവുന്നത്, നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരുപാട് നിങ്ങളുടെ വ്യക്തിക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇപ്പോഴും അവർ ആ ഒരു സ്നേഹബന്ധത്തിൽ ഒരുപാട് എഫേർട്ട് ഇടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിയെ വിട്ടുകൊടുക്കുന്നില്ല. എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ അവർ എന്താ പറയുക, ഇതിൽ നിന്നും പുറത്തോട്ട് കടക്കാൻ അനുവദിക്കുന്നില്ല. ഏത് രീതിയിലായാലും അവർ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ വ്യക്തിയെ ഇങ്ങനെ ആകർഷിക്കുന്നതായിട്ടും ഒരുപാട് സ്നേഹം നടിച്ച് കീഴ്പ്പെടുത്തുന്നതായിട്ട് തന്നെയാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ ഒരുപാട് അങ്ങോട്ടേക്ക് വലിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ തേർഡ് പാർട്ടി ഒരിക്കലും എന്തൊക്കെ ഇനി പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തിയെ ഈ ഈ ഒരു കണക്ഷനിൽ നിന്ന് പുറത്തോട്ട് വിടാൻ സമ്മതിക്കാത്ത വിധത്തിലോട്ട് ആക്കിയിരിക്കുന്നു തേർഡ് പാർട്ടി. അത്രത്തോളം സ്നേഹം നല്ല പോലെ അവരുടെ അടുത്ത് കാണിച്ചിട്ട് തന്നെ ഇവരെ അവരുടെ സി പരി വരുതിയിലാക്കി ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിർത്തിയതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയെ ഈ പറയുന്ന ഈ തേർഡ് പാർട്ടി ശരിക്കും ചീറ്റ് ചെയ്യുന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നത്. കാരണം പുറമേ അവർ ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഈ വ്യക്തിയെ, നിങ്ങളുടെ വ്യക്തിയെ അവർ ചീറ്റ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി തിരിച്ചറിയുന്നില്ല പലപ്പോഴും. ഇവിടെ നമുക്ക് കാണാം ഒരുപാട് ചീറ്റിംഗ് ആണ് ശരിക്കും നിങ്ങളുടെ വ്യക്തിയെടുത്ത് തേർഡ് പാർട്ടി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏതൊക്കെയോ തരത്തിൽ അവർ ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ എന്താ പറയുക യൂസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഫിനാൻസ് ഫിനാൻസിൻ്റെ ഇതിൽ ചിലപ്പോൾ പെടുത്തുന്നുണ്ടാവാം നിങ്ങളുടെ വ്യക്തിയെ. ഫിനാൻഷ്യലി ശരിക്കും നിങ്ങളെ വ്യക്തിയെ ചീറ്റ് ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ സ്നേഹബന്ധത്തിലായാലും ആള് പുറമേ കാണിക്കുന്ന രീതിയല്ല, പുറമേ ഭയങ്കര സ്നേഹപ്രകടനമാണ് തേർഡ് പാർട്ടിക്ക് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഭയങ്കര സ്നേഹപ്രകടനവും ഫീലിങ്സും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു കണക്ഷൻ ആദ്യത്തെ സൺ എനർജി കിട്ടിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ, ഒരുപാട് എന്താ പറയുക, നിങ്ങളുടെ വ്യക്തി മതി മറന്നാണ് ആഘോഷിക്കുന്നത്. പക്ഷെ ഇവരുടെ സ്നേഹപ്രകടനം അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ പുറമേ മാത്രമാണ്. കാരണം ഇതൊരു നിങ്ങളുടെ വ്യക്തിയുടെ ശരിക്കും ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഓരോ കാര്യവും ഇപ്പോൾ മനസ്സിലാക്കി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരുടെ സ്വഭാവത്തിലൊക്കെ ഇങ്ങനെ ഈ ഒരു ഇവരുടെ പെരുമാറ്റം, അതായത് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ അടുത്തിരുന്നെങ്കിലും പിന്നീട് പിന്നീട് ഇവരുടെ ഈ കണക്ഷൻ, ഇവരുടെ സ്വഭാവം എത്രത്തോളം അതെന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ എല്ലാം മനസ്സിലായിക്കൊണ്ട് വരുന്നുണ്ട്. അവർ ശരിക്കും അതിലൊരു ചീറ്റ് ചെയ്യപ്പെടുകയാണ് എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ വ്യക്തി എത്തിച്ച് എത്തിപ്പെട്ടിട്ടുണ്ട്. കാരണം അതൊക്കെ മനസ്സിലായി വരുന്നുണ്ട് വ്യക്തിക്ക്. ഇത് കണക്ഷൻ വിചാരിച്ചതുപോലെയല്ല പോകുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളം സ്നേഹ അവരുടെ ഭാഗത്ത് ഒരുപാട് സ്നേഹം അവരെ അട്രാക്ട് അതായത് അതായത് ഒരുപാട് ഈ വ്യക്തി അവരെ ഒരു നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയാണ് കൂടുതലും അവരെ സ്നേഹിച്ചിരുന്നത്. അവരും രണ്ടുപേരും കൂടുതലും എന്താ പറയുക സ്നേഹിച്ചിരുന്നു പരസ്പരം, നല്ല രീതിയിൽ പോയിരുന്നു ആ കണക്ഷൻ. അത്രത്തോളം നിങ്ങളെക്കാളും വില ഒരുപാട് കൊടുത്തിരുന്നു ആ കണക്ഷനിൽ, നിങ്ങളെക്കാളേറെ എന്താ പറയുക സന്തോഷിച്ചിരുന്നു എന്നൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ആ സണ്ണിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അത്രത്തോളം നല്ല പോലെ പോയിരുന്ന കണക്ഷനാണ്. പിന്നീട് പിന്നീടാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കും തോറും നിങ്ങളുടെ വ്യക്തിക്ക് ഈ കണക്ഷൻ ആ ഒരു എൻഡിങ് വന്നിട്ടുണ്ട്. അവസാനം ഒരു ഡെത്ത് സിറ്റുവേഷനിലേക്ക് മാറണം. അതായത് ഒരു അവിടെ ഒരു എന്താ പറയുക നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു വേദനാജനകമായ സിറ്റുവേഷൻ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻ്റെ അടുത്തുനിന്ന്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ അവരുടെ കണക്ഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലൊക്കെ പോ പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ആവുന്നുണ്ടാവാം ഇപ്പോൾ ചില സാഹചര്യത്തിൽ. അപ്പോൾ ഇവരുടെ ഇപ്പോഴുള്ള ഈ അവസ്ഥ കൊണ്ട്, ഈ തേർഡ് പാർട്ടിയുടെ ഇപ്പോഴുള്ള ആ ഒരു അവസ്ഥ കൊണ്ട് നിങ്ങളുടെ വ്യക്തി കുറേ മാറ്റം, അതായത് ഈ ചില പേരുടെ കേസിൽ ഇതൊരു എൻഡാക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന വ്യക്തികളെയും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഇത് ഇതിൽ നിന്നും ഒന്ന് പിന്മാറണം, അല്ലെങ്കിൽ ഇത് വേണ്ട, ഈ കണക്ഷൻ ശരിയാവില്ല, ആദ്യം വിചാരിച്ചതുപോലെയല്ല പിന്നീട് നിങ്ങളുടെ വ്യക്തി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് എന്നാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതായത് പല ആളുടെ ആളുടെയും ഇതിന് പിന്നിലൊരു ഗൂഢാലോചന, അതേപോലെ കുറേ വ്യക്തികളുടെ ഇടപെടലുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും ട്രാപ്പിൽ അകപ്പെടുത്തിയതുപോലെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫിനാ ഫിനാൻഷ്യലി ഇതിലൊക്കെ അകപ്പെടുത്തിയതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയായാലും നിങ്ങളുടെ വ്യക്തി പെട്ടുപോയൊരവസ്ഥ. പക്ഷെ ഇവിടെ കുറച്ച് പേരുടെ വ്യക്തി ഇത് എൻഡാക്കി തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് അവസാനം കിട്ടിയ കാർഡ് ഡെത്ത് കാർഡാണ്. അതായത് ഈ ഒരു ഈ ഒരു കണക്ഷനിൽ നിന്നും എൻഡാക്കണം, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് അവർ മാറിയിട്ടുണ്ട് എന്നാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കുറച്ച് പേരുടെ വ്യക്തികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് വേണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിക്ക് എത്രത്തോളം ഫീലിങ്സ് ഉണ്ട്, ഈ സമയത്ത് അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നൊക്കെയുള്ളതിനെ കുറിച്ചാണ് നോക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ചില സാഹചര്യത്തിൽ ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങളെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. നല്ല പോലെ നിങ്ങളെ അവർ ചിന്തിക്കുന്നതായിട്ടും ഈ സാഹചര്യത്തിൽ അവർ അവരുടെ കരിയറൊക്കെ കരിയറിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങളെക്കുറിച്ചാണ് കൂടുതലും അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി കേട്ടോ. നിങ്ങളോട് ഒത്തിരി ഫീലിങ്സ്, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഒത്തിരി ഫീലിങ്സ് ഉണ്ട്. തേർഡ് പാർട്ടി അഭിനയിക്കുന്ന അവിടെയും വന്നിട്ടുണ്ട് ഏസ് ഓഫ് കപ്സ്. അത് തേർഡ് പാർട്ടി ഞാൻ പറഞ്ഞില്ലേ, അവർ മാക്സിമം നിങ്ങളുടെ വ്യക്തിയെ അവരുടെ വരുതിയിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് മനസ്സിലായി നിങ്ങളുടെ വ്യക്തിക്ക് യഥാർത്ഥ സ്നേഹം ഇപ്പോൾ ഉള്ളത് നിങ്ങളുടെ അടുത്താണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ സ്നേഹമുള്ളത് നിങ്ങളുടെ അടുത്താണ്. മറ്റേതെന്ന് പറഞ്ഞത് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട് ഇതെല്ലാം വിചാരിച്ചതുപോലെയല്ല. കാരണം വലിയൊരു എന്തോ ഒന്ന് വിചാരിച്ചു പോയതെങ്കിൽ അത് പിന്നീട് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട് യഥാർത്ഥ സ്നേഹം എന്നത് അത് നിങ്ങൾ നിങ്ങൾ നിങ്ങളാണ് എന്ന് ആ വ്യക്തി ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും ഇവർക്കിപ്പോൾ ഒരുപാട് സ്നേഹം ഇപ്പോൾ നിങ്ങളടുത്തുണ്ട് എന്നാണ് നമുക്ക് ഈ കപ്പിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ആ ഒരു കണക്ഷനിൽ നിന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആഗ്രഹം കേട്ടോ. കുറേ പേർക്ക് അത് അത് എൻ്റെ ആക്കി നിങ്ങളിലേക്ക് വരൂ എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആഗ്രഹം കണ്ടോ, അത് കാർഡ്സ് താഴെ വീണിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ അവർക്ക് ഒരുപാട് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റിസ് ആണ്, ജസ്റ്റിസ് കാർഡാണ് താഴെ വീണിരിക്കുന്നത് കേട്ടോ. ജസ്റ്റിസ് നിങ്ങൾക്ക് തരണമെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട്, അതായത് ഈ ഒരു നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം, നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം. ആ തേർഡ് പാർട്ടിയിൽ നിന്നും കുറച്ച് പേരൊക്കെ കുറച്ച് പേരുടെ വ്യക്തികളൊക്കെ ആ ഒരു എൻഡായ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് അതിൽ അതിൽ ആ ഒരു കണക്ഷനെ എൻഡാക്കി അവർക്ക് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്ത ഒരുപാടുണ്ട്. കാരണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവർ നിങ്ങളെ മാത്രമാണ്, പാസ്റ്റിലുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം, അല്ലെങ്കിൽ ഇതിനൊരു നീതി, ഈ ഒരു നിങ്ങൾ നിങ്ങൾ അത്രയും എന്താ പറയുക, നിങ്ങളാണ് അതിനുള്ള അർഹ അർഹരായവർ, അത് നിങ്ങളാണ്, തേർഡ് പാർട്ടി അല്ല എന്നുള്ള ബോധ്യം അവർക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു നീതി അർഹിക്കുന്നത് അത് നിങ്ങൾ നിങ്ങൾ തന്നെയാണ്, നിങ്ങൾക്കാണ് നീതി തരേണ്ടത്, തേർഡ് പാർട്ടിക്കല്ല കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം നിങ്ങളുടെ വ്യക്തിക്ക് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഈ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് അത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. അതാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് തേർഡ് പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാം പെടും, ഇതിൽ കരിയർ പെടും, സിറ്റുവേഷൻ പെടും, ഫിനാൻസ് പെടും, അതേപോലെ എല്ലാം തേർഡ് വേറെ റിലേഷൻഷിപ്പ് പെടും. അപ്പോൾ അതുമായിട്ട് നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയെന്ന്. അപ്പോൾ അത് അങ്ങനെയുള്ള ഇതാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം നിങ്ങളുടെ വ്യക്തി എങ്ങനെയുള്ള സ്വഭാവക്കാരാണെന്ന് നിങ്ങൾക്കറിയാം, അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. ചില പേരുടെ കേസിൽ ജോലി സ്ഥലത്തായിരിക്കാം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നത്.
അബ്രോഡ് എന്ന് കിട്ടിയിട്ടുണ്ട്. അത്തം, തിരുവാതിര, ട്വൻറ്റി ടു ജൂലൈ, ചിത്തിര, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ, തിരുവാതിര, മൂലം, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്. ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. പൂയം എന്ന് കിട്ടിയിട്ടുണ്ട്. White butterflies, red colour, Chothi എന്ന് കിട്ടിയിട്ടുണ്ട്. Rohini, February, tailoring, letter G ആണ്, ലെറ്റർ ജി, ലെറ്റർ എസ് ആണ്, എസ് കേട്ടോ, ലെറ്റർ എക്സ് ആണ്. മെയ് മാസം, ഭരണി നക്ഷത്രം, twenty three, twenty one, thirty two, forty two, nineteen, forty eight, nine, twenty eight, eleven, twenty, fifteen, seventeen. ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.